എക്സാലോജിക് കേസിൽ രേഖകൾ കൈമാറാനാവില്ലെന്ന് CMRL. Exalogic കമ്പനിയുമായുള്ള ഇടപാടുകൾ സംബന്ധിച്ച കേസിൽ രേഖകൾ കൈമാറാനാകില്ലെന്ന് CMRL Delhi ഹൈക്കോടതിയിൽ പറഞ്ഞു. നിയമപ്രകാരമല്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടില്ലെന്നും കേസ് അനന്തമായി നീട്ടിക്കൊണ്ടു പോകരുതെന്നും CMRL ആവശ്യപ്പെട്ടു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിനെതിരെ CMRL നൽകിയ ഹർജി ഡിസംബർ 4-ന് പരിഗണിക്കാൻ ജസ്റ്റിസ് ചന്ദ്രധാരി സിംഗ് മാറ്റി. കേസിൽ മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാൻ SFIOയ്ക്ക് 10 ദിവസം സമയം അനുവദിച്ചു. കേസിൽ കക്ഷി ചേരാൻ ഷോൺ ജോർജ് നൽകിയ ഹർജിയും അന്ന് പരിഗണിക്കും. പിണറായി വിജയനെയും MV ഗോവിന്ദനെയും വെള്ളം കുടിപ്പിക്കാൻ CPM സമ്മേളനത്തിൽ ഒരാവശ്യവുമായി പ്രതിനിധികൾ രംഗത്ത് വന്നതോടെ കേരളം ഉറ്റുനോക്കുകയാണ് അടുത്ത നീക്കം എന്ത് എന്ന. CPMിലും ഹേമ കമ്മിറ്റി മാതൃകയിൽ കമ്മീഷൻ വേണമെന്ന ആവശ്യവുമായാണ് പ്രതിനിധികൾ രംഗത്ത് വന്നിരിക്കുന്നത്. ആറ്റിങ്ങൽ ഏരിയയിലെ ചില CPM നേതാക്കളുടെ വഴിവിട്ട ബന്ധങ്ങൾ അന്വേഷിക്കാൻ ഹേമ കമ്മിറ്റി മാതൃകയിൽ ഒരു കമ്മീഷനെ വയ്ക്കണമെന്ന് തിരുവനന്തപുരം മുദാക്കൽ ലോക്കൽ കമ്മിറ്റി സമ്മേളനത്തിൽ ആവശ്യം. ആറ്റിങ്ങൽ ഏരിയ സെക്രട്ടറിക്കെതിരെ ഉയർന്ന പരാതികളിൽ പാർട്ടി അന്വേഷണമില്ലാത്തതും മുദാക്കൽ ലോക്കൽ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനങ്ങൾക്കിടയാക്കി. ഏരിയ സെക്രട്ടറിയുടെ നാട്ടിലാണ് ആരോപണങ്ങൾ ഉയർന്നത്. നേതാവിന്റെ വഴിവിട്ട ബന്ധം സംബന്ധിച്ച് പ്രാദേശിക നേതാക്കൾ 2023 ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന സെക്രട്ടറിക്കും പരാതികൾ നൽകുകയും ചെയ്തിരുന്നു. ഈ പരാതി പരിഗണിക്കുകയോ പരിശോധിക്കുകയോ ചെയ്യാത്തതിലുള്ള അമർഷമാണ് ലോക്കൽ സമ്മേളനത്തിൽ അംഗങ്ങൾ പങ്കുവച്ചത്. എന്നാൽ ഈ പരാതി താൻ കണ്ടതാണെന്നും കഴമ്പില്ലാത്തതാണെന്നും തോന്നിയതിനാൽ വലിച്ചുകീറി കളഞ്ഞുവെന്നും ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം യോഗത്തിൽ പറഞ്ഞതും പ്രതിഷേധത്തിന് കാരണമായി. ആരോപണങ്ങൾ ശക്തമായപ്പോൾ പ്രസീഡിയം നിയന്ത്രിച്ചിരുന്നവർ അംഗങ്ങളെ സംസാരിക്കാൻ സമ്മതിക്കാതെ മൈക്ക് ഓഫ് ചെയ്യേണ്ട ഗതികേടിലായി. ആരോപണ വിധേയനായ ജില്ലാ നേതാവും വ്യക്തിഗത ആരോപണങ്ങൾ പാടില്ലെന്ന് പറഞ്ഞ് പരാതികൾക്കെതിരെ രംഗത്തെത്തി. മുദാക്കലിലെ പരാതികൾ കൂടാതെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഒരു സ്ത്രീയോട് നേതാവ് മോശമായി പെരുമാറിയെന്നും ആരോപണമുയർന്നു. ഇതിനെക്കുറിച്ചുള്ള ഡിജിറ്റൽ തെളിവുകൾ സഹിതമാണ് പാർട്ടിക്ക് പരാതി നൽകിയത്. മറ്റൊരു വനിതയോട് മോശമായി സംസാരിച്ച സംഭവവും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ടെന്നും പ്രതിനിധികൾ പറഞ്ഞു. എന്നാൽ ഇതിലൊന്നും കഴമ്പില്ലെന്നായിരുന്നു ജില്ലാ നേതാവിന്റെ വാദം. ഏരിയ സെക്രട്ടറിയുടെ വഴിവിട്ട ഇടപെടലുകൾ നിമിത്തം ചെറുപ്പക്കാർ പാർട്ടിയിൽ നിന്നും അകന്നു. വേണ്ടപ്പെട്ട ചിലർക്ക് പ്രാദേശിക നേതൃത്വം അറിയാതെ മന്ത്രി ഓഫീസിലെ ജോലിയടക്കം നേടിക്കൊടുത്തു. പരസ്യമായി ജാതിവെറി പ്രകടിപ്പിച്ച വനിതയെ ബ്രാഞ്ചിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ ഇടപെടൽ നടത്തി. ഇത് മറ്റംഗങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ ഈ വനിത കടലാസ് ചുരുട്ടി ഏരിയ സെക്രട്ടറിയുടെ മുഖത്തെറിഞ്ഞിട്ട് ബ്രാഞ്ച് സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ചില പ്രാദേശിക നേതാക്കളുടെ സാമ്പത്തിക തട്ടിപ്പുകൾക്കുൾപ്പെടെയുള്ള പരാതികളുടെ അന്വേഷണം തടസ്സപ്പെടുത്തുന്നതിനും ഏരിയ നേതൃത്വത്തിന്റെ ഇടപെടലുണ്ടായി. തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് ഏരിയ നേതൃത്വത്തിനെതിരെ ഉയർന്നത്. കോടികളുടെ സാമ്പത്തിക ക്രമക്കേട് CPM നിയന്ത്രണത്തിലുള്ള കോളിത്തട്ട് ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ടു. കണ്ണൂർ ഇരിട്ടിയിൽ കോടികളുടെ സാമ്പത്തിക ക്രമക്കേടും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അധികാര ദുർവിനിയോഗവും കണ്ടെത്തിയതിനെ തുടർന്ന് CPM നിയന്ത്രണത്തിലുള്ള കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ പിരിച്ചുവിട്ടു. ഇരിട്ടി അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ ജയശ്രീയെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചു. ക്രമക്കേട് സംബന്ധിച്ച് അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ പരിശോധനാ റിപ്പോർട്ടിന്റെയും സഹകരണ നിയമത്തിലെ വകുപ്പ് 65 പ്രകാരം നടത്തിയ അന്വേഷണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നടപടി. ബാങ്കിന്റെ 10 വർഷത്തെ വരവ് ചെലവ് കണക്ക് പരിശോധിച്ചപ്പോൾ 9 കോടിയോളം രൂപ വകമാറ്റി ചെലവഴിച്ചതായി കണ്ടെത്തി. വായ്പയിൽ സംഘത്തിന് ലഭിക്കേണ്ട പലിശയിൽ 1 കോടിയോളം ഇളവ് നൽകിയതായും അതിൽ ഭൂരിഭാഗവും ജീവനക്കാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും ബന്ധുക്കളുടെ വായ്പകളിലാണെന്നും കണ്ടെത്തി. സംഘത്തിന് പലിശയിനത്തിൽ ലഭിക്കേണ്ട കോടികളിൽ കോടിക്കണക്കിന് രൂപ കുടിശ്ശികയാണെന്നും വ്യക്തമായി. ബാങ്കിന്റെ കോളിത്തട്ട് പ്രധാന ശാഖയിൽ നടത്തിയ പരിശോധനയിൽ 9 വായ്പയ്ക്കും പേരട്ട ശാഖയിൽ 17 വായ്പയ്ക്കും ഈടായി സ്വീകരിച്ച പണയസ്വർണം കണ്ടെത്താനായില്ല. 21 സ്വർണ്ണ പണയത്തിൽ ഇടപാടുകാരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഇടപാട് അവസാനിപ്പിച്ചതായി രേഖയുണ്ടാക്കി. സ്വർണ്ണ ഉരുപ്പടികൾ മറ്റൊരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയപ്പെടുത്തിയതായും കണ്ടെത്തി. അങ്ങനെ ലഭിച്ച പണം ബാങ്ക് മാനേജരുടെയും സെക്രട്ടറിയുടെയും മറ്റ് ജീവനക്കാരുടെയും ഭരണസമിതി പ്രസിഡന്റിന്റെയും അക്കൗണ്ടുകളിലേക്ക് വരവ് വച്ചതായും കണ്ടെത്തി. ഗ്രൂപ്പ് ഡിപ്പോസിറ്റ് സ്കീം പ്രകാരം വായ്പ അനുവദിച്ചവരിൽ 90% ബാങ്ക് ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും ബന്ധുക്കളാണെന്നും ഈ വകയിൽ ലക്ഷങ്ങളുടെ പലിശ ബാങ്കിന് ലഭിക്കാനുണ്ടെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. തന്നെയും കുടുംബത്തെയും അപമാനിക്കുന്നു, നിയമ നടപടിക്ക് PP ദിവ്യ. വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടിയെന്ന PP ദിവ്യ തന്നെയും കുടുംബത്തെയും അപമാനിക്കുന്നതായി പരാതി. മുഖ്യധാരാ സമൂഹ മാധ്യമങ്ങൾ വ്യാജ വാർത്ത ചമച്ചെന്നും പ്രചരിപ്പിച്ചെന്നും ദിവ്യ ഫേസ്ബുക്കിൽ വ്യക്തമാക്കി. അതേസമയം പ്രശാന്തനുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. PP ദിവ്യയുടെ സ്വകാര്യ മൊബൈൽ പരിശോധിച്ച് പോലീസ്. ADM K Naveen ബാബുവിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയുടെ സ്വകാര്യ മൊബൈൽ ഫോൺ പരിശോധിച്ചു. ADMന്റെ യാത്രയയപ്പ് യോഗത്തിൽ നടത്തിയ അഴിമതി ആരോപണത്തിന് ശേഷം രാത്രി ഫോണിൽ ബന്ധപ്പെട്ടവരുടെയും നവീൻ ബാബുവിന്റെ ആത്മഹത്യയ്ക്ക് ശേഷം ദിവ്യ ഫോണിൽ ബന്ധപ്പെട്ടവരുടെയും കോൾ ലിസ്റ്റും പോലീസ് പരിശോധിച്ചു. ചില കോളുകളുടെ വ്യക്തത തേടി സൈബർ ക്രൈം പോലീസിൽ ഫോൺ പരിശോധനയ്ക്കായി അയച്ചിരുന്നു. അതിന്റെ വിശദ റിപ്പോർട്ട് തിങ്കളാഴ്ച അന്വേഷണ സംഘത്തിന് കിട്ടി. റിപ്പോർട്ടിലുള്ളവ അടുത്ത ദിവസങ്ങളിൽ പരിശോധിക്കും. നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച ശേഷം സ്വകാര്യ ചാനലിൽ പ്രചരിച്ച വീഡിയോ ദിവ്യ സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ടോ, പങ്കുവച്ച ശേഷം ഒഴിവാക്കിയതാണോ, യാത്രയയപ്പ് യോഗം ചിത്രീകരിക്കാൻ സ്വകാര്യ ചാനൽ പ്രവർത്തകനെ വിളിച്ചു വരുത്തിയതാണോ തുടങ്ങിയ കാര്യങ്ങളുടെ നിജസ്ഥിതിയും അന്വേഷിക്കുന്നുണ്ട്. പെട്രോൾ പമ്പിന് അപേക്ഷ നൽകിയ പ്രശാന്തനുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നോ എന്ന കാര്യവും തിരിച്ചറിയാനാകുമെന്ന വിശ്വാസത്തിലാണ് അന്വേഷണ സംഘം. നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് വകുപ്പ് തല അന്വേഷണം നടത്തിയ land revenue joint commissioner A ഗീതയുടെ മൊഴി അടുത്ത ദിവസം പോലീസ് രേഖപ്പെടുത്തും. നവീൻ ബാബുവിന്റെ ഭാര്യയുടെയും ബന്ധുക്കളുടെയും മൊഴി വീണ്ടും രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം ഈ ആഴ്ച പത്തനംതിട്ടയിലേക്ക് പോകും. പ്രശാന്തനുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യയെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചുവെന്ന ആരോപണമുയർന്ന കണ്ണൂർ വിജിലൻസ് CI Binu Mohan Facebook പോസ്റ്റുമായി രംഗത്ത്. ആരോപണം ശക്തമായതോടെ ബിനു മോഹനെ സ്ഥലം മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെയാണ് FB പോസ്റ്റുമായി രംഗത്തെത്തിയത്. പന്നികളോട് ഒരിക്കലും ഗുസ്തി കൂടരുതെന്ന് പണ്ടേ പഠിച്ചിട്ടുണ്ട്. നമ്മളുടെ ശരീരത്തിൽ ചെളി പറ്റും, പന്നി അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും എന്ന ജോർജ് ബെർണാഡ് ഷായുടെ വരികളാണ് ബിനു മോഹൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചത്. മാധ്യമങ്ങളടക്കം ചർച്ചയായതിനു പിന്നാലെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. വ്യാപക ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് ബിനു മോഹനെ ന്യൂ മാഹി പോലീസ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയത്. വിവാദമായ പെട്രോൾ പമ്പ് ഉടമ പ്രശാന്തനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് ബിനു മോഹനായിരുന്നു. PP ദിവ്യയുമായി ബന്ധപ്പെട്ട ബിനാമി ഇടപാടുകളിൽ ബിനു മോഹനും പങ്കുണ്ടെന്നായിരുന്നു ഉയർന്ന ആരോപണങ്ങളിൽ പ്രധാനം. ദിവ്യയ്ക്ക് പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു കമ്പനിയുടെ ഡയറക്ടർ ബിനുവിന്റെ സഹോദരനാണെന്നും ആരോപണം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ജീവനക്കാരും യൂത്ത് കോൺഗ്രസ് KSU നേതാക്കളെ മർദ്ദിച്ച കേസിൽ കോടതി നിർദ്ദേശപ്രകാരമുള്ള തുടരന്വേഷണം ഉടൻ തുടങ്ങുമെന്ന് ജില്ലാ പോലീസ് മേധാവി MV Mohanachandran. ഇത് സംബന്ധിച്ച കോടതി ഉത്തരവും ലഭിച്ചിട്ടുണ്ട്. മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസിന്റെ പരാതി വസ്തുതയില്ലാത്തതാണെന്നും കേസ് റഫർ ചെയ്ത് തള്ളണമെന്നുമുള്ള ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് നിരസിച്ച ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 1 കേസ് വീണ്ടും അന്വേഷിക്കണമെന്ന് ഉത്തരവിട്ടിരുന്നു. കോടതിയിൽ റഫർ റിപ്പോർട്ട് നൽകിയ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് തന്നെയാണ് കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നതെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റണമെന്ന് ഉത്തരവിൽ പറയുന്നില്ല. വീണ്ടും അന്വേഷിച്ച് അന്തിമ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. തുടരന്വേഷണ നടപടികൾ ജില്ലാ പോലീസിന് തന്നെ തീരുമാനിക്കാവുന്നതേയുള്ളൂ. ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം ലഭിക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയും സംഘവും എത്തിയ ബസ്സിനരികിൽ പ്രതിഷേധിച്ച അജയ്, KSU ജില്ലാ പ്രസിഡന്റ് AD Thomas എന്നിവരെ അകമ്പടി വാഹനത്തിലുണ്ടായിരുന്ന ഗൺമാൻ അനിൽകുമാറും സുരക്ഷാ ജീവനക്കാരൻ സന്ദീപും ചേർന്ന് മർദ്ദിച്ചെന്നാണ് കേസ്. കേന്ദ്രം എത്ര ഫണ്ട് കൊടുത്താലും കേരളം വകമാറ്റുകയാണ്. ആരോഗ്യമേഖലയ്ക്ക് കൊടുത്ത 49% തുക വീണ ജോർജ് പാഴാക്കി. സർക്കാരിനെതിരെ ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിക്കുകയാണ്. ഇടത് സർക്കാരിനെതിരെ BJP സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ കേന്ദ്രം എത്ര ഫണ്ട് കൊടുത്താലും അത് വകമാറ്റി ചെലവഴിക്കുകയാണ്. കാർഷിക മേഖലയ്ക്ക് വേണ്ടി ധാരാളം പണം വിനിയോഗിക്കുന്നുണ്ടെങ്കിലും കേരളം അത് പ്രയോജനപ്പെടുത്തുന്നില്ലെന്നും അവർ കുറ്റപ്പെടുത്തി. ആരോഗ്യ മേഖലയ്ക്ക് കൊടുത്ത 49%-ലകം തുക ആരോഗ്യമന്ത്രി വീണ ജോർജ് പാഴാക്കി കളഞ്ഞു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കീമോയ്ക്കുള്ള മരുന്നില്ല. പുറത്തുനിന്ന് മരുന്ന് വാങ്ങിക്കൊണ്ടുവരണമെന്ന് പറയുന്ന മെഡിക്കൽ കോളേജുകളാണ് കേരളത്തിലുള്ളത്. പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ അവസ്ഥയും ദുരിതമാണ്. സ്വകാര്യ ആശുപത്രികൾ കൂണുപോലെ മുളച്ചു പൊന്തുന്നുണ്ട്. പക്ഷേ പാവങ്ങൾ എന്ത് ചെയ്യണമെന്ന് അവർ ചോദിച്ചു. ചേരിതിരിവിന് വേണ്ടിയുള്ള പ്രശ്നമല്ല മുനമ്പത്തേത്. ആരെയും കുടിയൊഴിപ്പിക്കാൻ കഴിയില്ലെന്നും അതിനനുവദിക്കില്ലെന്നും അമിത്ഷാ പറഞ്ഞിട്ടുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ സൂചിപ്പിച്ചു. ഇതിനിടെ കേരളത്തിലെ ഗ്രാമീണ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ 266 കോടി രൂപ അനുവദിച്ചു. കേരളത്തോട് കേന്ദ്ര അവഗണന എന്ന പ്രചാരണത്തിന് പിന്നാലെ ജൂൺ മാസത്തിൽ കണക്കുകൾ ധനമന്ത്രാലയം പുറത്തുവിട്ടിരുന്നു. 2024 മാർച്ചിന് ശേഷം ഗ്രാന്റുകൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർബന്ധിത രേഖകൾ കേരളം മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു.
ഇതിനിടെ ആരെതിർത്താലും വഖഫ് ബിൽ പാസാക്കുമെന്ന് അമിത്ഷാ വ്യക്തമാക്കിയതോടെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഉറ്റുനോക്കുകയാണ്. കർണാടകയിലെ ക്ഷേത്രങ്ങളുടെയും ഗ്രാമീണരുടെയും ഭൂമി വഖഫ് ബോർഡ് തട്ടിയെടുക്കുന്നു. ഭൂമി തട്ടിയെടുക്കുന്നത് വഖഫ് ബോർഡിന്റെ ശീലമാണെന്നും മാറ്റത്തിന് സമയമായെന്നും അമിത്ഷാ പറഞ്ഞു.